ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. നമ്മൾ ഓൾറെഡി വെയിറ്റ് കുറയ്ക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചും ലഞ്ചിനെ കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് അത് കണ്ടിരുന്നു. പലരും അതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു ഡിന്നറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ടും വെയിറ്റ് കുറയ്ക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം എന്ന് ആലോചിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ മലയാളികൾക്ക് രാത്രി ഭക്ഷണം എന്ന് വെച്ചാൽ എപ്പോഴും ഹെവിയാണ്. രാവിലെ നമ്മൾ വർക്കിന് പോകാനുള്ള തിരക്കിലായിരിക്കും. അമ്മമാരാണെങ്കിൽ കുട്ടികളെ രാവിലെ സ്കൂളിലേക്ക് വിടാനുള്ള തിരക്കിലും, ഉച്ചയ്ക്ക് പലരും ജോലി സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുടുംബത്തിന്റെ കൂടെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് പലപ്പോഴും രാത്രിയാണ്. അത് നമ്മുടെ വെയിറ്റ് കൂടാനുള്ള പ്രധാന കാരണമാണ്. മറ്റു ഒരുപാട് അസുഖങ്ങൾ, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ പോലുള്ള പല അസുഖങ്ങളും ഇത് ഉണ്ടാക്കുകയും ചെയ്യും. രാത്രി നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അങ്ങ് കിടന്നുറങ്ങും. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടും, നമ്മുടെ വെയിറ്റ് കൂടും. വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, നോർമലി എല്ലാവർക്കും രാത്രി ലഘുവായിട്ടുള്ള ഭക്ഷണം മതി. കാരണം നമ്മൾ ഉറങ്ങാനാണ് പോകുന്നത്, ഒരുപാട് എനർജിയുടെ ആവശ്യമില്ല. രാത്രി ഒരു ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ സമയം അത് ദഹിക്കാൻ കൊടുക്കുക. എന്നിട്ട് ഒരു ഒമ്പത് മണിക്ക് കിടന്നുറങ്ങുക. നിങ്ങൾക്ക് സുഖമായിട്ടുള്ള ഉറക്കം കിട്ടും. നിങ്ങളുടെ ശരീരത്തിലെ റിപ്പയറിംഗ് വർക്കുകൾ നടക്കും. രാവിലെ എണീക്കുമ്പോൾ നല്ല ഉന്മേഷം തോന്നുകയും ചെയ്യും. മറിച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഇപ്പൊ ചോറും മീൻകറിയും ചിക്കനും ഒക്കെ കഴിച്ചിട്ടാണ് നിങ്ങൾ ഉറങ്ങുന്നതെങ്കിൽ ഉറക്കം ശരിയാവില്ല. കാരണം അപ്പോൾ ദഹനം നടന്നിട്ടുണ്ടാവില്ല. രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം തോന്നുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ പോകുന്ന സാലഡുകളെ കുറിച്ചാണ്. ഏഴ് ദിവസം ഏഴ് വെറൈറ്റി സാലഡുകളെ കുറിച്ചാണ്. ഈ ഓരോ സാലഡുകളും നിങ്ങൾക്ക് തിങ്കൾ മുതൽ ഞായർ വരെ ട്രൈ ചെയ്യാം. എല്ലാം ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും. എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. സാലഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും കിട്ടുകയും ചെയ്യും. അതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് വയറ് നിറഞ്ഞൊരു ഫില്ലിംഗ് ഉണ്ടാവും. എന്നാൽ നിങ്ങളുടെ ദഹനം വളരെ ഈസി ആയിരിക്കും. വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. രാത്രിയിലെ ഭക്ഷണം സാലഡ് ആക്കിയാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വയറ് കുറയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ കഴിയുന്ന ഏഴ് സാലഡുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓരോന്നും എങ്ങനെയെന്ന് നോക്കാം. സാലഡ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഒരു വെറുപ്പാണ് ഉണ്ടാവുക. നമ്മൾ സാധാരണ സാലഡ് എന്ന് വെച്ചാൽ ക്യാരറ്റും കക്കരിയും അരിഞ്ഞതാണ്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് ടേസ്റ്റ് ആയിട്ട് സാലഡുകൾ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് ടേസ്റ്റിനോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് നിങ്ങൾ ആലോചിച്ച് കണ്ടെത്തുക. ചിലർക്ക് മധുരത്തോടായിരിക്കും, ചിലർക്ക് പുളിയോടായിരിക്കും, ചിലർക്ക് എരിവിനോടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സാലഡിന്റെ മിക്സ് റെഡിയാക്കിയാൽ മതി. നമുക്ക് ഓരോ സാലഡുകളും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വിശദമായിട്ട് നോക്കാം.
ആദ്യത്തെ സാലഡ് ഓയിൽ ഫ്രീ സാലഡാണ്. നിങ്ങൾ കക്കരി എടുത്ത് സ്മോൾ പീസസ് ആയിട്ട് അരിയുക. ക്യാരറ്റ് എടുക്കുക, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിയുക. ഈ ക്യാരറ്റിലും അതുപോലെ കക്കരിയിലും ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വയറ് പെട്ടെന്ന് ഫില്ലാവും. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ടോളൂ. ഒരു അര ടീസ്പൂൺ ചാട്ട് മസാലയും. അതിന് അതിലേക്ക് നിങ്ങൾ കുരുമുളക് പൊടി, ആവശ്യത്തിന് ചെറുനാരങ്ങാ നീരും ചേർക്കുക. ഇതാണ് നമ്മുടെ സാലഡിന്റെ മിക്സ് വരുന്നത്. ഈ മിക്സ് നിങ്ങളുടെ ദഹനത്തെ കൂടുതൽ നന്നാക്കും, മെറ്റബോളിസം കൂട്ടും. ഓയിൽ ഇല്ലാതെ നമുക്ക് ഇതിലേക്കൊരു ഡ്രസ്സിങ്ങും കൂടി തയ്യാറാക്കാം. ഓയിൽ ഇല്ലാത്തത് കൊണ്ട് ഇത് കാലറി വളരെ കുറവായിരിക്കും. കുറച്ച് കുതിർത്ത ബദാം എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് ചപ്പ്, പച്ചമുളക് ഇവയെല്ലാം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഈ ഓയിൽ ഇല്ലാത്ത സാലഡിലേക്കുള്ള ഡ്രസ്സിങ് റെഡിയായി. ബദാമിൽ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കത് ടേസ്റ്റി ആയിരിക്കും, ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ കിട്ടുകയും ചെയ്യും. ബദാം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണ് നട്ട്സ് ഉള്ളത്, അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇതിന് ഉപയോഗിക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസിലേക്ക് നിങ്ങൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. കുറച്ചും കൂടി ടേസ്റ്റി ആവാനും ഒരു ക്രിസ്പി ഒക്കെ ആവാൻ വേണ്ടിയിട്ട് ആപ്പിൾ കട്ട് ചെയ്തതും കൂടി അതിൽ ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഓയിൽ ഫ്രീ ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നിങ്ങൾ തിങ്കളാഴ്ച കഴിച്ചോളൂ. അടുത്തത് Boiled vegetable salad. നമ്മൾ പച്ചക്കറികൾ ആവിയിലൊന്ന് വേവിച്ചെടുത്ത് ഒരു സൂപ്പർ സലാഡ് ഉണ്ടാക്കാം. ഓയിലില്ലാതെ വയറ് ഫില്ലാക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അതിന് ബീൻസ് എടുക്കുക, ക്യാരറ്റ്, ബ്രോക്കോളി ഇതൊക്കെയാണ് വേണ്ടത്. ബീൻസ് നിങ്ങൾക്ക് വലുതാക്കി കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ്, ബ്രോക്കോളി ഇവയെല്ലാം ഒരു ആവിയിൽ ഒരു ആറ് മിനിറ്റ് വേവിച്ചെടുക്കുക. സമയം കൂടണ്ട. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കുള്ള ഡ്രസ്സിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നേരത്തെ നമ്മൾ ബദാമാണ് യൂസ് ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് കുതിർത്ത അണ്ടിപ്പരിപ്പ് എടുക്കാം. കുറച്ച് വെള്ളം ചേർക്കുക, കുറച്ച് ചെറുനാരങ്ങാ നീരും കുരുമുളക് പൊടി ഇതെല്ലാം ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ലൊരു മിക്സർ തയ്യാറാക്കുക. ഇത് ആവിയിലൊന്ന് വെന്തത് കൊണ്ടും വളരെ കുറച്ച് സമയം വേവിച്ചത് കൊണ്ടും ഇതിന്റെ ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നില്ല. ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ് ഒന്നും കൂടി കൂടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വറുത്ത എള്ള് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽഷ്യം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഓപ്ഷനാണ് എള്ള്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അത് നിങ്ങളുടെ സാലഡിനെ കൂടുതൽ സ്ട്രോങ് ആക്കും, ഹെൽത്തി ആക്കും. വളരെ ഹെൽത്തി ആയിട്ടുള്ള നിങ്ങളുടെ വയറ് നിറയ്ക്കുന്ന, നിങ്ങളുടെ വെയിറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന, നിങ്ങളുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്ന ഒരു സൂപ്പർ സലാഡാണിത്. ഇത് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഉപയോഗിക്കാം.
അടുത്തത് ഒരു ചിക്കൻ സലാഡാണ്. ചിക്കൻ ബ്രസ്റ്റ് ഒരു ലീൻ പ്രോട്ടീനാണ്. അത് നിങ്ങളുടെ മസിൽ റിപ്പയറിനെ സഹായിക്കും. ഇതിലേക്ക് നിങ്ങൾ സാധാരണ ബേസിക് ആയിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലാണ് കൂടുതൽ നല്ലത്. കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് നിങ്ങൾക്കിത് വേവിച്ചെടുക്കാം. അടുത്തത് ഒരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് ലെറ്റ്യൂസ് സ്മോൾ പീസസ് ആക്കിയിട്ട് ആഡ് ചെയ്യുക. പ്ലേറ്റിൽ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചോളൂ. തക്കാളി ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുക്കുക. ലെറ്റ്യൂസ്, തക്കാളി, ഉള്ളി ഇവയിലെല്ലാം ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ സ്കിന്നിനെ മെച്ചപ്പെടുത്തും. അതുപോലെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി ഉണ്ടാക്കുകയും ചെയ്യും. വേവിച്ച ചിക്കന് ചേർത്ത് നല്ലൊരു സാലഡ് കഴിക്കാം. ചപ്പില്ലാതെ സാലഡ് ഇല്ലല്ലോ അല്ലേ? കുറച്ച് ചപ്പ് കൂടി മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്കുള്ള സാലഡ് ഡ്രസ്സിംഗ് തയ്യാറാക്കാം. കുറച്ച് വെളുത്ത എള്ള് അരച്ച് പേസ്റ്റ് എടുക്കുക. അതൊരു അതിനൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എള്ളിന്റെ ഗുണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക് പൊടി ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ സാലഡ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഈ ചിക്കൻ സാലഡ് റെസിപ്പി ഏകദേശം ഒരു സെർവിങ്സിന് മുന്നൂറ്റി നാൽപ്പത് കലോറിയാണ് വരുന്നത്. അതുകൊണ്ട് ഇത് വളരെ കാലറി കുറവാണ്. പച്ചക്കറികൾ മാത്രം കഴിച്ചാൽ വിശക്കും എന്നുള്ളവർക്ക് ഈ സാലഡ് കഴിക്കാം. പ്രോട്ടീനും ഫൈബറും അടങ്ങിയിട്ടുള്ള ഈ കോമ്പിനേഷൻ വയറിന് നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും. വിശക്കില്ല, വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയാനും സഹായിക്കും. അടുത്ത സാലഡാണ് കിൻവ സാലഡ്. കിൻവയെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ആ വീഡിയോ കാണുക. അതൊരു ചെറുധാന്യമാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആണ്. അതിന്റെ മലയാള പേര് വരുന്നതും കിൻവ തന്നെയാണ്. ആദ്യം ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേവിക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിക്കാം. ഇതൊരു കംപ്ലീറ്റ് പ്രോട്ടീനാണ്. ഇതിൽ അതിനാവശ്യമായിട്ടുള്ള ഒമ്പത് അമിനോ ആസിഡ്സും ഉണ്ട്. ഇതൊരു ബൗൾ എടുത്ത് നമുക്കതിലേക്ക് വേവിച്ച കടലയിടാം. കക്കിരി, തക്കാളി, ഉള്ളി, ചപ്പ്, പിന്നെ അതിലേക്ക് നമുക്ക് വേവിച്ച കിൻവ ഇടുക. ഇതിലേക്ക് ഒലിവ് ഓയിൽ, അതുപോലെ ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു സാലഡ് കിട്ടും. ഇതൊരു മുന്നൂറ്റി മുപ്പത് കാലറിയാണ് ഒരു സെർവിങ്സ് വരുന്നത്. കാലറി കുറവായതിനാൽ നിങ്ങൾക്കിത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റും. ഇതിലെ ഒലിവ് ഓയിലിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ഫാറ്റ് ഉണ്ട്. കക്കരിയിലും തക്കാളിയിലും ഒക്കെ വെള്ളത്തിന്റെ അംശം കൂടുതലുണ്ട്. അത് ശരീരത്തിന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ സഹായിക്കും. കംപ്ലീറ്റ് പ്രോട്ടീൻ ഉള്ള ഒരു നല്ല സാലഡാണിത്. അടുത്ത് നമുക്കൊരു കുക്കുംബർ സാലഡ് പരിചയപ്പെടാം. ഇത് നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്രഷ് കക്കരി അല്ലെങ്കിൽ കക്കരിക്ക എടുക്കുക. ചെറിയ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കുക. വലിയ ഉള്ളി എടുത്ത് അതും അരിഞ്ഞെടുക്കാം.
സാലഡ് ഡ്രസ്സിങ്ങിന് വേണ്ടി യോഗേർട്ട് എടുക്കുന്നതാണ് നല്ലത്. യോഗേർട്ട് ഇല്ലെങ്കിൽ തൈരായാലും മതി. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, അങ്ങനെ നിങ്ങൾ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യാം. അതിലേക്ക് ഒലീവ് ഓയിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, അല്ലെങ്കിൽ വെളിച്ചെണ്ണയും ഇതിന് പകരം ചേർക്കാൻ പറ്റും. ഒരു ബൗളെടുത്ത് അതിലേക്ക് കക്കിരി, ഉള്ളി, ചപ്പ്, ഈ യോഗർട്ട് ഡ്രസ്സിങ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. യോഗേർട്ട് ഉള്ളത് കൊണ്ട് ഇത് നല്ലൊരു പ്രോബയോട്ടിക് ആണ്. നിങ്ങളുടെ ദഹന വ്യവസ്ഥയ്ക്ക് അത്രയും നല്ലതാണ്. നിങ്ങളുടെ ഗട്ടിന് ദഹനത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ ഉണ്ടാകാൻ ഈ സാലഡ് സഹായിക്കും. നമുക്ക് അടുത്ത സാലഡിനെ കുറിച്ച് പറയാം. അടുത്തത് കോൺ അവക്കാഡോ സാലഡാണ്. ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് തക്കാളി ചെറിയ പീസായിട്ട് ആഡ് ചെയ്യുക, വേവിച്ച കോൺ ഇടുക, കക്കിരി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്കിടാം, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് ഒലീവ് ഓയിൽ, ഉപ്പ്, കുരുമുളക് പൊടി, ഇങ്ങനെയൊരു ഡ്രസ്സിങ് തയ്യാറാക്കുക. മധുരത്തിന് വേണ്ടിയിട്ട് അവക്കാഡോ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഈ കോൺ അവക്കാഡോ സാലഡ് ഒരു സെർവിങ് നൂറ്റി തൊണ്ണൂറ് കാലറിയാണ്. കാലറി വളരെ കുറവാണ്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് എഗ്ഗ് കൂടി ഇട്ടിട്ടുള്ള ഒരു നല്ല അവക്കാഡോ എഗ് സാലഡ് നോക്കാം. ഒരു ബൗൾ എടുക്കുക, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ആഡ് ചെയ്യുക, വേവിച്ച കടല ഇടാം, ചീസ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക, നാരങ്ങാ നീര്, ഉപ്പ്, കുരുമുളക് ഇവയെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് അവക്കാഡോ ആഡ് ചെയ്യാം. കൂടുതൽ പ്രോട്ടീന് വേണ്ടിയിട്ടും വയറ് നിറയാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടും രണ്ട് എഗ്ഗ് വേവിച്ചെടുത്തത് കൂടെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഈ സാലഡ് ഒരു സെർവിങ്ങിന് മുന്നൂറ്റി മുപ്പത് കാലറിയാണ് ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കഴിക്കാൻ പറ്റും. ഈ റെസിപ്പികളെല്ലാം ആഴ്ചയിൽ തിങ്കൾ മുതൽ ഞായർ വരെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇത് തുടർന്ന് നാലാഴ്ചകൾ ഇങ്ങനെ ചെയ്യുക. ഒരു മാസം കറക്റ്റായിട്ട് നല്ല ഡിന്നർ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് അലിയിച്ച് കളയാൻ പറ്റും. ഒരു ഏഴ് ഏഴരയ്ക്കുള്ളിൽ രാത്രി ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് രണ്ട് മണിക്കൂർ ഒന്നും കഴിക്കരുത്. സാധാരണ വിശക്കില്ല, എന്നാലും വിശപ്പ് തോന്നിയാൽ നിങ്ങൾക്കൊരു ഫ്രൂട്ട്സ്, പേരയ്ക്ക, ആപ്പിൾ അങ്ങനെ മുഴുവനായിട്ട് കഴിക്കാം. നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് അലിയിച്ച് കളയാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിന്നറിന് കാർബോഹൈഡ്രേറ്റ് അഥവാ ചോറ് ഒഴിവാക്കുക. അതുപോലെ red meat, pork, beef, mutton പോലെയുള്ള റെഡ് മീറ്റുകൾ ഒഴിവാക്കുക. ജ്യൂസും കഴിയുന്നത്ര ഒഴിവാക്കുക, കാരണം അതിൽ ഫൈബേഴ്സ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ സാലഡായിട്ട് അല്ലെങ്കിൽ അത് ഒന്നാകെ ഒരു ആപ്പിളൊക്കെ മുഴുവനായിട്ട് കഴിക്കാം.
ഒരു മാസം കൊണ്ട് ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും, നിങ്ങളുടെ വെയിറ്റ് കുറയും. അതുമാത്രമല്ല നല്ല ഉറക്കം കിട്ടും, രാവിലെ നല്ല ഉന്മേഷം തോന്നും. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ പറയുക. അത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാണ്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറയുക. അതനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. നമ്മുടെ വീഡിയോക്ക് ഒരുപാട് കമന്റുകളും ലൈക്കുകളും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്നതിനുള്ള തെളിവുകളാണ്. അതുകൊണ്ട് അതൊക്കെ എനിക്കൊരു പ്രചോദനമാണ് ഇനിയുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. നമ്മുടെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Live better, feel better. Thank you.